അപ്പോൾ നമ്മുടെ സ്കോർപ്പിയോയിലാണ് ഇന്നത്തെ ചലഞ്ച് നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഈ ഒരു ചലഞ്ചിൽ ഈ ഒരു സ്കോർപ്പിയോ എത്രമാത്രം ഈ ഒരു ജമ്പും കാര്യങ്ങളൊക്കെ ചെയ്യും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ നിങ്ങളെ മറന്നു പോകാൻ ചെയ്തേക്കാം. നമ്മൾ മാക്സിമം സ്പീഡിലാണ് ഇപ്പോൾ ആ ഒരു ഹൈറ്റ് ജമ്പ് ചെയ്ത് കിടക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ജമ്പ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങ് അപ്പുറത്ത് പോകാനും ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇത് പെട്ടെന്ന് വണ്ടി രക്ഷപ്പെട്ട്, എന്നാലും പോയി ഗൈസ്, കയ്യിൽ നിന്ന് പോയി. ഓഹോ, ഇത്രയും ഹൈറ്റിൽ നിന്ന് വരുമ്പോൾ ഈ വണ്ടിക്കെല്ലാം പറ്റുമോ ഇല്ലെന്നും കൂടെ നോക്കാം. ഒരു എക്സ്പെരിമെൻറ്റ് ടെസ്റ്റ് ചെയ്തോ. ഡോർസ് എല്ലാം പിരിഞ്ഞു പോയെന്നല്ലാതെ വണ്ടിക്ക് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. ഒത്തിരി പവർഫുള്ളായിട്ട് തന്നെ നിൽക്കുന്ന വണ്ടിയാണ്. ഇത്ര ഹൈറ്റിൽ നിന്ന് വീണപ്പോൾ എന്താണ് അകത്ത് ഡ്രൈവറിന് ആർക്കും ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ഒരു സേഫ്റ്റി ആയിട്ട് തന്നെയാണ് ഈ ഒരു വണ്ടി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതിലൊരു ഡൗട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ട് ഇരിക്കുന്ന കാറിൻ്റെ പേര് വെച്ചൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കെന്തായാലും ഒന്നുകൂടെ ഈ ഒരു ഹൈറ്റ് ഒന്നുകൂടെ കയറി നോക്കാം. ഈ ഒരു വണ്ടി കൊണ്ട് ഈ ഒരു ഇത്രയും തേരി കയറാൻ പറ്റുമോ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഫ്രീ ഫയറിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഇവിടെ ഡെയിലി എടുത്തിട്ട് അപ്പോൾ നിങ്ങളെല്ലാവരും കയറി കാണുക. അതിൻ്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. കമൻറ്റ് ടാബിലും ക്വസ്റ്റ്യൻസൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചീറ്റ് കോഡൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും, സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ. അപ്പോൾ അടുത്തൊരു ഹൈറ്റിൽ നിന്ന് കൂടെ നമുക്ക് ജമ്പ് ചെയ്ത് നോക്കാം. ഈ ഒരു ഹൈറ്റിൽ ഈ വണ്ടിക്ക് എന്തെങ്കിലും പറ്റുമോ ഇല്ലേ എന്നുള്ളത്. ഒന്നും തന്നെ പറ്റിയിട്ടില്ല. കൂളായിട്ടാണ് ഈ ഒരു വണ്ടി പവർഫുള്ളായിട്ട് നിൽക്കുന്നതാണ്. ഓഫ് റോഡിന് പറ്റിയൊരു വണ്ടിയാണ്. ഇത്രയും ഹൈറ്റിൽ നിന്നൊക്കെ ജമ്പ് ചെയ്തിട്ടും ഈ ഒരു ഗെയിമിൽ ഈ ഒരു വണ്ടിക്ക് തന്നെ വലിയ ഡാമേജോ കാര്യങ്ങളൊന്നും തന്നെ പറ്റിയിട്ടില്ല. അത്രയ്ക്കും പെർഫെക്റ്റായിട്ടാണ് നിൽക്കുന്നത്. ബ്രേക്കിങ്ങും കാര്യങ്ങളും എല്ലാം ബോഡി ക്വാളിറ്റി ഉണ്ട്. ഡോർസ് തന്നെ എല്ലാം പണി കിട്ടിയെന്നല്ലാതെ വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത്രയ്ക്കും സെറ്റായിട്ടാണ് ഈ ഒരു വണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി like and share and subscribe. അപ്പോൾ അടുത്ത വീഡിയോ കിട്ടണം.